congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം 10-11 തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ച് രാജ്യം ഭരിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിൽ 6 തെരഞ്ഞെടുപ്പിൽ മുന്നണിയായിട്ടല്ല, ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിച്ച രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അപ്പൊ അത് 59 വർഷത്തോളം രാജ്യം ഭരിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രാജ്യത്തെ സൃഷ്ടിച്ചെടുത്തതിൽ ഒരു പങ്കുമില്ലാന്ന് രാഷ്ട്രീയ എതിരാളികൾക്ക് പറയാൻ കഴിയില്ല. 100 വർഷത്തെ കഠിനാധ്വാനം കൊണ്ട്, 100 വർഷം അത്യധ്വാനം കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയോ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടി ഒരു ചുക്കും ചുണ്ണാമ്പും ഇവരാരും ചെയ്തിട്ടില്ല. അദ്ദേഹം സംസാരിച്ച് വന്നപ്പോൾ ഉപയോഗിച്ച വരികളിൽ ഒരു പ്രയോഗം നടത്തി. ആ പ്രയോഗം നടത്തിയതിന് മറുപ്രയോഗമായി ഞാൻ ഈ നാട്ടിലൂടെ പോയപ്പോ ഇനി രാജസ്ഥാനിൽ മരുഭൂമിയിൽ ചെല്ലണം ഒട്ടകത്തിനെ കാണാൻ എന്ന് ഞാൻ പറയും. മനസ്സിലായില്ലേ? അങ്ങനൊന്നും എന്നെ കൊണ്ട് പറയിക്കരുത്. ആളുകളെ കുറിച്ച് ഉത്തരവാദിത്തപ്പെട്ട ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ഇന്ത്യയുടെ ഏറ്റവും കരുത്തുറ്റ പ്രധാനമന്ത്രിക്കെതിരെ ആക്ഷേപഹാസ്യവും അപമാനം നിറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ചാൽ ഏതവനായാലും ഞാൻ തിരിച്ചു പറയും. മനസ്സിലായില്ലേ? കടത്തി തന്നെ പറയും. അതുകൊണ്ട് ആ വേഷം കെട്ടൊന്നും എടുക്കരുത്. തുറന്നു പറയാം. അഭിലാഷ് അത് ശ്രദ്ധിച്ചോന്നറിയില്ല, അഭിലാഷ് തിരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഇത്രയും നേരം തിരുത്തിയില്ല. ഞാൻ ക്ഷമയോടുകൂടി ഇരിക്കുകയായിരുന്നു.
ശരി
കാരണം നമ്മളെന്തായാലും ഒരു സ്നേഹത്തിന്റെ കട തുറക്കാൻ പോയില്ലേ, ഒരു വഴക്കിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് അപ്പോൾ പറയേണ്ടതാണ് ഞാൻ റിയാക്ട് ചെയ്യാറ്.
ശരി, എന്തായാലും അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ അടൽ ബിഹാരി വാജ്പേയി ദുർഗ എന്നാണ് വിളിച്ചത്, അദ്ദേഹം താടക എന്നും.
ഇനി നമുക്ക് കാര്യത്തിലേക്ക്.
തൽക്കാലം നമുക്ക് വാജ്പേയിയുടെ വാക്കുകൾ എടുക്കാം.
അപ്പൊ അതുകൊണ്ട് അങ്ങ് അത് ക്ലാരിറ്റി വരുത്തിയല്ലോ. ഞാനിനി അതിൻ്റെ അകത്തൊരു ഡിസ്പ്യൂട്ടിന് ഇപ്പൊ ഇല്ല. ഇനി അല്ലെങ്കിൽ പ്രതികരിച്ചാൽ ഞാനിപ്പോ പ്രതികരിച്ചോളാം. പിന്നെ നിലവിൽ congress പാർട്ടി പഴയകാല അവസ്ഥയിലല്ല എന്ന് വിലയിരുത്തുന്ന ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എൻ്റെ സുഹൃത്തുക്കളാണ് രണ്ടുപേർ, ലിസാണെങ്കിലും അത് അവരൊക്കെ തന്നെ. അപ്പൊ സ്വാഭാവികം അവർ പറയുന്ന ക്രിയാത്മകമായ വിമർശനങ്ങളെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൗർബല്യം അറിയാം. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ഞങ്ങളുടെ 1ഉം 2ഉം UPAയുടെ കാലത്ത് നടന്നിട്ടുള്ള സേവന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് മതിയായ അർത്ഥത്തിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നേ. പക്ഷെ അന്നെടുത്ത തീരുമാനങ്ങളൊക്കെ ജനങ്ങളിൽ നിന്ന് അനുഭവിക്കുകയാണ്. ലോക്ക്ഡൌൺ പോലെ, കോവിഡ് പോലുള്ള പ്രതിസന്ധികളിലൊക്കെ, നരേഗ പോലുള്ള മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, ആ പേരൊന്നും ഇവർ പറഞ്ഞാൽ ഇവർക്ക് ഞെട്ടും. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ഞെട്ടലുണ്ടാകുന്ന പേരുകളാണ്. അപ്പം അങ്ങനെയുള്ള മഹത്തായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ട് പോലും ഞങ്ങൾക്ക് ജനങ്ങളെ സഹായിക്കാൻ ഭക്ഷ്യസുരക്ഷാ നിയമമടക്കം കൊണ്ടുവന്നിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു. ഞാൻ അതിലേക്ക് പോകുന്നില്ല.
ശരി,
ഞങ്ങൾ ജയിക്കാൻ കഴിയില്ല. അവിടെ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറികൾക്കായിരുന്നു പ്രസക്തി, ഫാബ്രിക്കേറ്റഡ് സ്റ്റോറികൾക്കായിരുന്നു പ്രസക്തി. അപ്പോൾ കോർപ്പറേറ്റ് സംവിധാനങ്ങൾ, മീഡിയ, ഇതെല്ലാം പലതും നന്മയാർന്ന പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ഇന്ന് തന്നെ ഞാൻ യാത്രക്കിടയിൽ തന്നെ വിദേശത്തെ ഒരു ഇതിന് അഭിമുഖീകരിക്കല്ലേ, അവരെല്ലാം നിങ്ങൾ പോലും ചർച്ച ചെയ്യുമ്പോൾ ക്ഷേത്രം, രാമൻ, ഇതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന രാജ്യത്തെ തൊഴിലില്ലായ്മയാണ്. ഞങ്ങൾ രാജ്യത്ത് അനുദിനം ആഹാരത്തിന് വിഷമിക്കുന്ന ആളുകളുടെ പട്ടിണിയെക്കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ ജാതിയുടെ പേരിൽ ഒരു വണ്ടി വിളിക്കുന്നതിന് പോലും ജാതി നോക്കി വിളിക്കേണ്ടി വരുന്ന ഗതികേടിനെ കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
ഞങ്ങൾ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യും. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഇന്ത്യൻ നാഷണൽ congress ഇന് മത്സരിക്കണം. പ്രതിപക്ഷ പാർട്ടികൾ അതിന് മുന്നണി ഉണ്ടാകുന്നു. അതിനെ സംബന്ധിച്ച് യോജിച്ചവർ യോജിക്കാത്തവരൊക്കെ ചേർന്നൊരു പൊതു പ്ലാറ്റ്ഫോം ഉയർന്നു വരികയാണ്. ഒരുപാട് കാര്യങ്ങൾ, കടമ്പകളൊക്കെ ഈ മിനിമം ടൈമിനുള്ളിൽ ഞങ്ങൾക്ക് പൂർത്തിയാക്കാനുണ്ട്. അപ്പൊ ആ ഒരു മുന്നണി രൂപപ്പെടുമ്പോൾ അതിനകത്ത് ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും.
ശരി
കഴിഞ്ഞ യാത്ര എവിടെ പ്രതിപാദിച്ചു? ഞങ്ങൾ കഴിഞ്ഞ യാത്ര നടത്തിയ Rahul Gandhi യാണ്, congress ആണ്. അന്ന് ഇടതുപക്ഷ മുന്നണിയുടെ കേരളത്തിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ CPI, അതുപോലെ തന്നെ ആ മുന്നണിയിലെ ഘടകകക്ഷിയായ NCP, അതിന്റെ നേതാക്കൾ ഡി രാജ, സുപ്രിയ സുലെ അടക്കമുള്ള ആളുകൾ പങ്കെടുത്തില്ലേ? മറ്റൊരു പാർട്ടിയിൽ നിന്നും സ്റ്റാലിൻ അന്നല്ലേ ഫ്ളാഗ് കൈമാറിയത് Rahul Gandhi ക്ക്? കനിമൊഴി കൂടെ നടന്നില്ലേ? ഞങ്ങളുടെ പാർട്ടിക്കാരല്ലാത്ത എത്രയോ ആളുകൾ അന്ന് വന്ന് പങ്കെടുത്തു. അന്ന് ഞങ്ങൾ ഓർഗനൈസ്ഡ് അല്ലായിരുന്നു, പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ഓർഗനൈസ്ഡ് അല്ലായിരുന്നു.
ശരി
ഇപ്പൊ ഞങ്ങളൊരു മുന്നണി സംവിധാനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. വളരെ പോസിറ്റീവായിട്ടാണ് സീറ്റ് ചർച്ചകളും മറ്റു കാര്യങ്ങളും. അതിന് വേറെ സംവിധാനമുണ്ട്, അതിന് പ്രത്യേക കമ്മിറ്റികളുണ്ട്, അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ അതിനപ്പുറം ഒരു വൈകാരിക തലമുണ്ട്. കണ്ണീരിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്കൊന്നും ഞാൻ മറുപടി പറയുന്നില്ല, കാരണം അതിനൊന്നും നിലവാരമില്ലാത്തതായതുകൊണ്ടാണ് ഞാൻ മറുപടി പറയാത്തത്. എനിക്കറിയാൻ പാടില്ല, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്, അത് ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടായിരുന്നില്ല.
ശരി.
ഞങ്ങൾക്ക് ഭാരത് ജോഡോ യാത്ര ഇത് തന്നെ ഒരു വരി കൂടി അഭിലാഷേ, ഈ Rahul Gandhi യെ വ്യക്തിഹത്യ ചെയ്ത് അപഹസിച്ച് ആക്ഷേപിച്ച് പല പേരുകളിട്ട് ഇവർ വക്രീകരിച്ചു.
ആ ആ
അതിൽ നിന്നൊക്കെ എത്രയോ ഉയർന്നു ഭാരത് ജോഡോ യാത്രയ്ക്ക് യഥാർത്ഥ Rahul Gandhi രാജ്യം തിരിച്ചറിഞ്ഞില്ലേ?
യെസ്.
തെലങ്കാനയിൽ ഞങ്ങൾ തിരിച്ചുവരവ് ചെറിയ കാര്യമാണോ? കർണാടകയിലെ തിരിച്ചുവരവ് ചെറിയ കാര്യമാണോ? ഹിമാചലിലെ തിരിച്ചുവരവ് ചെറിയ കാര്യമാണോ? ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴും നിങ്ങൾ നോക്കിക്കോ, കഴിഞ്ഞ 5 സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ മറ്റ് പാർട്ടികളെക്കാൾ, രാജ്യം ഭരിക്കുന്ന പാർട്ടികളെക്കാൾ ഇവർ ഇത്രയും വർഗീയതയും രാമനും എല്ലാം പറഞ്ഞിട്ടും ക്ഷേത്രവും എല്ലാം പറഞ്ഞിട്ടും ഞങ്ങൾക്കാണെന്നേ വോട്ട് കൂടുതൽ. ഗവൺമെന്റ്, ഞാനതാ ഞാൻ നേരത്തെ പറഞ്ഞു, അധികാരം മാത്രമല്ല രാഷ്ട്രീയം, പക്ഷെ വോട്ട് കൂടുതൽ, നമ്പർ ഓഫ് വോട്ട്സ് ആർക്കാ കൂടുതൽ?
ശരി
അഭിലാഷ് അറിയാലോ, കൂടുതൽ ഞങ്ങൾക്കല്ലേ, ഇന്ത്യൻ നാഷണൽ congress ഇനല്ലേ,
ശരി. പോപ്പുലർ വോട്ട് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ അല്ലെങ്കിൽ BJPയേക്കാൾ കൂടുതൽ കഴിഞ്ഞ 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ congress ഇനായിരുന്നു. 5 സംസ്ഥാനങ്ങൾ ആകെ എടുത്താൽ ഓക്കെ, congress ഇനെ ആരും എഴുതി തള്ളുന്നൊന്നുമില്ല.
congress ഇനാ വോട്ട്. അപ്പൊ അവിടെ
പക്ഷെ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ മറ്റു ചില കാര്യങ്ങൾ കൂടി വേണം. ഒരു തെരഞ്ഞെടുപ്പ് മെഷീൻ ആവാൻ congress ഇന് കഴിയുന്നുണ്ടെന്നുള്ളതാണ്.